Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ശല്യക്കാരായി മാറിയിരിക്കുന്ന പല്ലികളെയും എലികളെയും പാറ്റകളെയും എല്ലാം തുരത്താനുള്ള അടിപൊളി കുറച്ച് ടിപ്പുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം നമുക്ക് വിഷം വെക്കാതെ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് തുരപ്പനെലി, എലികളെ എല്ലാവരെയും നമുക്ക് വീട്ടിൽ നിന്ന്, വീടിനുള്ളിൽ നിന്നും പരിസരങ്ങളിൽ നിന്ന് നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റുന്ന സൂപ്പർ ടിപ്പുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഫസ്റ്റ് ടിപ്പ്, ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദാമാവ് ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് ലൂസ് അല്ലാത്ത രീതിയിൽ കട്ടിക്കൊന്ന് കലക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു paracetamol ഇൻ്റെ ഗുളിക ഒന്ന് പൊടിച്ച് നമുക്കത് ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. മൈദാമാവ് നിങ്ങളുടെ ഇവിടെ ആട്ടാമാവ് ഉണ്ടെങ്കിൽ അതാണെങ്കിലും എടുക്കുക, അരിപ്പൊടിയൊന്നും വേണ്ട, അല്ലെങ്കിൽ കടലമാവ് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. paracetamol ഓട് ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ വളരെ എഫക്റ്റാണ് paracetamol ഇൻ്റെ. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എത്ര paracetamol വേണേലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഒരെണ്ണേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് നമുക്ക് നാരങ്ങ നീരോ അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ നീരോ ചേർത്ത് കൊടുക്കാം. ഇപ്പം എൻ്റെ അടുത്ത് നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് ഓറഞ്ച്, ചള്ളായ ഓറഞ്ച് പോലും നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. നല്ല ഓറഞ്ചൊന്നും എടുക്കണ്ട, ചള്ളായിട്ട് നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ ഒരു ഇത് നല്ല നല്ല പിഴിഞ്ഞൊഴിച്ചിട്ട് അതിൻ്റെ അകത്തുള്ള എല്ലാം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഇത് കഴിക്കാനായിട്ട് എലി, പല്ലി, പാറ്റ എല്ലാം വരുന്നതായിരിക്കും. അപ്പോൾ ഇത് വയറ്റിനുള്ളിൽ ചെല്ലുമ്പോൾ തന്നെ പാറ്റയും പല്ലിയും എലികളും നമ്മുടെ വീട്ടിൽ നിന്ന് വീടിന് പരിസരത്ത് നിന്ന് പോകുന്നതായിരിക്കും. paracetamol ഇൻ്റെ ഗുളികയുടെ ഒക്കെ എഫക്റ്റ് വളരെ എഫക്റ്റ് കൂടുതലാണ്, അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കും, വളരെ നല്ലൊരു ടിപ്പാണിത്. ഇത് നമ്മുടെ തട്ടിൻ്റെ മുകളിലാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. എലിയുടെ ശല്യം വളരെ കൂടുതലായിരുന്നു, ഭയങ്കര ശല്യമായിരുന്നു. ഞാൻ കാണിച്ചു തരാം. തട്ടിൻ്റെ മുകളിൽ ഫുള്ള് നശിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു സൂത്രം ചെയ്ത് നോക്കിയപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. നമുക്ക് വിഷാംശങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് വീടിന് പരിസരങ്ങളും തുരത്താൻ പറ്റുന്ന നല്ല നല്ല ടിപ്പുകളാണ് എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ആ ഒരു ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓറഞ്ചിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് അടിക്കുമ്പോൾ ഇത് കഴിക്കാൻ വേണ്ടി വരും കേട്ടോ. ഇത് ശർക്കരയൊന്നും ഇടണ്ട, കാര്യം ഈ ഓറഞ്ച് നല്ല മധുരവും ഉണ്ട്. അപ്പോൾ ഇത് നക്കി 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 എലികളെ കഴിച്ചോളും. അപ്പോൾ അങ്ങനെ ഇത് എലികളുടെ വയറ്റിൽ പോകുന്നതാണ്. ഇത് കണ്ടില്ലേ, തട്ടിൻ്റെ മുകളിലും ഫുള്ള് നമുക്ക് ഒരാഴ്ച ക്ലീൻ ചെയ്യാതിട്ടിരുന്നത് കൊണ്ട് ഇത് ഇങ്ങനെ വന്നിട്ടുണ്ട്. എലി നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനത് അവിടേക്കാണ് ഒന്ന് വെച്ച് കൊടുക്കുന്നത്. എപ്പോഴും എപ്പോഴും തട്ടിൻ്റെ മുകളിൽ കയറാൻ പറ്റാത്തത് കൊണ്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഫുള്ള് നശിപ്പിച്ച് വെച്ചിരിക്കുന്ന കാരണം ഞാൻ ദേ അവിടേക്ക് ഇത് ഒന്ന് കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം പിറ്റേ ദിവസം രാവിലെ ഒക്കെ എനിക്ക് നല്ല റിസൾട്ട്. അത് ഫുള്ള് എലി എടുത്തിരുന്നു കേട്ടോ. അന്നപ്പോൾ ആ എലി അവിടെ വന്നിട്ടില്ലായിരുന്നു, അത് പിന്നെ വന്നിട്ടേ ഇല്ല. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കും, നല്ല അടിപൊളി ഒരു ടിപ്പാണിത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ അവിടെ ചീന തക്കാളിയൊക്കെ കാണുമല്ലോ. അപ്പം നല്ല തക്കാളി ഉണ്ടെങ്കിൽ അതിലൊരു കഷ്ണം, ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ കളയാൻ പറ്റിയിരുന്ന തക്കാളിയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ശർക്കരയും കൂടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. അന്നപ്പോൾ തക്കാളി കഴിക്കാൻ വേണ്ടിയിട്ട് വരും. അന്നപ്പോഴത്തേക്ക് ആ ശർക്കരയുടെ ഒരു സ്മെല്ലടിച്ചിട്ടായിരിക്കും അത് വരുന്നത്. അപ്പോൾ ഈ തക്കാളിയും ഈ ശർക്കരയും എല്ലാം കൂടെ ഇരിക്കുമ്പോഴത്തേക്ക് അത് തിന്നും. അപ്പോൾ നല്ല വയറ്റിനകത്ത് എരിച്ചിലുണ്ടായിട്ട് വീട്ടിൽ നിന്ന് എലികൾ പല്ലികൾ ഇതെല്ലാം പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ സിമ്പിളായിട്ടുള്ള ടിപ്പുകൾ ചെയ്ത് വെക്കുവാണെങ്കിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. ഇപ്പോൾ ഞാൻ എൻ്റെ ചെടികൾ കൂട്ടമായിട്ട് നിൽക്കുന്ന ഒരു ഭാഗം ഇത് കണ്ടില്ലേ, അപ്പടി വലിയ ഇതായിട്ട് മാന്തി ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനത് അവിടെയാണ് കൊണ്ടുവച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കും, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. ഞാൻ ആദ്യം ഇതുപോലെ നമ്മൾ അധികം ഉപയോഗിക്കാത്ത, അതായത് നമ്മുടെ വീട്ടിൽ കിച്ചണിൽ യൂസ് ചെയ്യാത്ത പാത്രങ്ങൾ വേണം ഇതിനൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 2 പാറ്റാഗുളിക ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ വേറെ ഇടികല്ലിലൊന്നും ഇട്ട് ഇടിക്കാതെ നമ്മൾ ഇതുപോലെ ചിരട്ട എടുക്കുക. ചിരട്ട എടുത്തിട്ട് അതിൽ വെച്ച് നല്ലപോലെ പൊടിച്ചെടുക്കണേ. പൊടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് 2 ചുള വെളുത്തുള്ളിയും കൂടെ വെച്ചൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇപ്പം രാവിലെയൊക്കെ ആകുമ്പോൾ ചെറിയ തണുപ്പ്, ഉച്ചയ്ക്കൊക്കെ ഭയങ്കര വെയിലും ഒക്കെ ആണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇത് ഈ കാട് പിടിച്ച് കിടക്കുന്ന ഭാഗങ്ങളിലൊക്കെ ഈ പാമ്പിൻ്റെ ഒക്കെ ശല്യം കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആറിൻ്റെ തീരമൊക്കെ ആയത് കാരണം നമുക്കിങ്ങനെ ശല്യം എപ്പോഴും കൂടുന്നത്. അപ്പോൾ ചെടികളൊക്കെ കൂടി കൂടി ഇരിക്കുന്നിടത്തും അങ്ങനെ കിണറിൻ്റെ തണുപ്പൊക്കെ പറ്റിയിട്ടൊക്കെ ഇതുങ്ങൾ വന്ന് കിടക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ അവിടെ കണ്ട ഉടനെ തന്നെ നമ്മൾ ചെയ്യേണ്ടത്, മണ്ണെണ്ണയൊന്നും ഇപ്പോൾ ഇല്ലാത്ത കാരണം മണ്ണെണ്ണയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതുപോലെ 2 പാറ്റാഗുളിക എടുക്കുക. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളിയും വെച്ചും ചതച്ചെടുക്കുക. പിന്നെ 2-3 കഷ്ണം ഗ്രാമ്പൂടെ ഞാൻ കല്ലിൽ വെച്ചും ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നേരെ ആ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് ചെറിയ ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ഒഴിച്ച് വെക്കാം. ഞാൻ ഇവിടെ പച്ചവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് വെക്കുന്നത്. ആ ബൗളിൽ ഇട്ട് കൊടുത്തിട്ട് ആ പച്ചവെള്ളം കൂടെ ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കണം. കാര്യം ഈ പാറ്റ ഗുളികയുടെയും വെളുത്തുള്ളിയുടെയും സത്ത് ഫുള്ളും ആ വെള്ളത്തിലിറങ്ങണം. ഇത് നമ്മുടെ എലി ഈ പാമ്പുവിൻ്റെ ശല്യം കൂടുതലുള്ള ഏത് ഭാഗത്താണോ അങ്ങോട്ടൊക്കെ ഒഴിച്ച് വിടുകയാണ്. നമ്മുടെ പരിസരത്തുനിന്ന് ഇതുങ്ങൾ പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ റോഡ് സൈഡിലൊക്കെ വീടുള്ളവരും അല്ലെങ്കിൽ ഈ നായ്ക്കൾ ശല്യം കൂടുതലുള്ള ഏരിയയിലെല്ലാം വീടുകളിൽ കയറിയിട്ട് നായ്ക്കൾ ഒരുപാട് ശല്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തുമൊക്കെ ഈ രാത്രിയിലൊക്കെ ഈ നായ്ക്കൾ കയറി വരാറുണ്ട്. പരിസരത്ത് പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ ഉള്ളത് കാരണം അതുങ്ങളെ പിടിക്കാനാണ് കൂടുതലും വരുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം ഇത് കിടന്ന് ബഹളം വെച്ച് കുരച്ച് കൊണ്ട് നടക്കും. അപ്പോൾ അത് ഈ ഒരു സ്മെല്ലടിക്കുമ്പോൾ ഇതുങ്ങളൊന്നും നമ്മുടെ പരിസരത്ത് പോലും വരത്തില്ല കേട്ടോ. അതുവഴി ഏത് വഴിയാണോ കയറി വരുന്നത് അവിടെയെല്ലാം നമ്മളിന്ന് തളിച്ചേക്കുക. സ്പ്രേ ചെയ്യാതെ തന്നെ ബക്കറ്റിൽ ഇതുപോലെ വെള്ളം കൂടുതലെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം ദേ ഇതുപോലെ നല്ല റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പരിസരത്തോട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. കണ്ടില്ല, നമ്മുടെ പറമ്പിലോട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഞങ്ങളുടെ കിണറാണ്. അപ്പുറത്തെ ഒരു കണ്ടോ, ഇതുവഴിയാണ് ആള്, ഇതാണ് റോഡിൻ്റെ ഒരു സൈഡ്. അപ്പോൾ ഈ ഒരു പുറകു ഭാഗമാണ് ഈ ഒരു സൈഡ് കേട്ടോ. ഈ ഒരു വശത്തൂടെയാണ് നമ്മൾ പുറകിലോട്ട് ഈ ഇത് കയറി വരുന്നത്. ഈ പട്ടിയാണെങ്കിലും അതുപോലെ അവിടെ ഒരു എലിമാളമൊക്കെ ഉള്ളതാണ്. അവിടെയൊക്കെ പാമ്പൊക്കെ വന്ന് കിടക്കാറൊക്കെ സംഭവമുള്ളതാണ്. തണുപ്പ് പറ്റി കിടക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ആ വഴിയിലെല്ലാം ഈ പെരിച്ചാഴികളും ഒക്കെ ഉള്ളൊരു സൈഡാണ്. കൂടുതൽ ചെടികളൊക്കെ നിൽക്കുന്ന കാരണം അവിടെയൊക്കെ ഭയങ്കര ശല്യമാണ്. അപ്പോൾ ആ ഒരു വശത്തോട്ടെല്ലാം നമ്മളിതൊന്ന് സ്പ്രേ ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു തളിക്കുകയോ ഒഴിച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ ഇതിൻ്റെ ഒരു സ്മെല്ല്, പാറ്റാഗുളികയുടെ സ്മെല്ല് നായ്ക്കൾക്കൊന്നും ഇഷ്ടമല്ല, ചെറു പൂച്ചകൾക്കും ഇത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോഴത്തേക്ക് അതിൻ്റെയൊക്കെ ഇങ്ങനെ കയറി വരുമ്പോൾ അതുങ്ങൾ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് പോകുന്നതായിരിക്കും. ഇപ്പോൾ പാമ്പിൻ്റെ ശല്യമൊക്കെ കൂടുതലുള്ള ഏരിയയിൽ ആറ്റിന് തീരമൊക്കെ ഉള്ളവർക്ക് കയറി വരാതിരിക്കാൻ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളെല്ലാം സന്ധ്യാസമയത്ത് ഇതൊന്ന് ഒഴിച്ചിടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വശത്ത് ഞാൻ ഫുള്ളിങ്ങനെ ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത ടിപ്പ്, ഞാൻ 2 പാറ്റാഗുളിക എന്നെടുത്ത് ഇതുപോലെ ചിരട്ടയിൽ വെച്ച് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കല്ലുപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു സൊല്യൂഷനാണിത്. ഇത് നിങ്ങൾ വീട്ടിൽ ഒരു കുപ്പി നിറച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. വീടിനുള്ളിലെ പല്ലി, പാറ്റ, എലികളെല്ലാം തുരത്താനും നമുക്ക് വീട് ഫ്ലോറ് ഫുള്ള് തുടയ്ക്കാനും ഒക്കെ അടിപൊളിയാണ്. നല്ല വെട്ടിത്തിളങ്ങും, വീട് സുഗന്ധപൂരിതമായി കിടക്കും, നല്ലൊരു സ്മെല്ലായിരിക്കും വീടിൻ്റെ ഉള്ളിലെല്ലാം. കാര്യം ഇതിനകത്ത് ഞാൻ ചേർക്കുന്ന കംഫർട്ടും കൂടെ ചേർക്കുന്ന കാരണം അതിൻ്റെ ഒരു മണം നിൽക്കും. കാര്യം നമ്മുടെ പാറ്റാഗുളിക്ക് ഒരു വല്ലാത്ത സ്മെല്ലാണല്ലോ. അപ്പോൾ ആ സ്മെല്ല് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് comfort ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് പിന്നെ തറയിൽ കൂടെ വരുന്ന പഴുതാര, അതുപോലെ തന്നെ പാറ്റ, പല്ലി, ഇതിൻ്റെയൊക്കെ ഒരു ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് ശല്യം നമ്മുടെ വീട്ടിൽ നിന്നും പോകുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇതൊന്ന് പൊടിച്ചതിന് ശേഷം ഒരു ഇതുപോലൊരു നമ്മളധികം ഉപയോഗിക്കാത്ത പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. ഒരു ബക്കറ്റ്, പഴയ ഒരു ബക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു പാക്കറ്റ് കംഫർട്ടും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഇവിടെ ഒഴിച്ച് കൊടുക്കും. ഇപ്പോൾ 1 ലിറ്റർ വെള്ളത്തോളം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടിനകം തുടയ്ക്കുന്ന കൂട്ടത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടാണ് വീട് തുടയ്ക്കുന്നത്? സാധാ രീതിയിൽ അത് നമ്മൾ എന്തെങ്കിലും ലോഷൻ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചിട്ടായിരിക്കില്ലേ വീട് തുടയ്ക്കുന്നത്. അപ്പോൾ ആ വീട് തുടച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു സൊല്യൂഷന് ഒഴിച്ച് എല്ലായിടം കൂടെ ഒന്നുകൂടെ തുടയ്ക്കുവാണെങ്കിൽ പല്ലി പാറ്റയുടെ ശല്യമൊന്നും വരുത്തി നല്ല ക്ലീനായിട്ട് നല്ല വെട്ടിത്തിളങ്ങി നമ്മുടെ വീട് കിടക്കും. അതുപോലെ ബാത്റൂം കഴുകിയതിന് ശേഷം ഇത് കുറച്ച് ഒഴിച്ചിടുവാണെങ്കിൽ അതിലിടയ്ക്ക് തണുപ്പൊക്കെ പറ്റിയിരിക്കുന്ന പാറ്റ ഒക്കെ ഒരുപാട് കാണും കേട്ടോ. അതൊന്നും നമ്മുടെ ബാത്റൂമിൻ്റെ അവിടെ സിങ്കിൻ്റെ ഉള്ളിലോ ഒന്നും വരത്തില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഫുള്ളും നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരു മുറി തുടയ്ക്കാനായിട്ട് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇച്ചിരി ലൈസോൾ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. മുറി ഒന്ന് തുടച്ചെടുത്തിട്ട് ഈ തുടച്ച് കഴിയുമ്പോഴത്തേക്കുമാണ് ഞാൻ ഇതൊന്ന് നമ്മൾ സാധാരണ എന്തെങ്കിലും നല്ല മണമുള്ള എന്തെങ്കിലുമൊക്കെ നമ്മൾ ഒഴിച്ചിട്ടൊന്ന് സ്പ്രേ ഡെറ്റോളാണെങ്കിലും ഒഴിച്ചിട്ടൊക്കെ ആയിരിക്കില്ല നമ്മളൊന്ന് തുടച്ചെടുക്കാറുള്ളത്. ഇത് ഞാൻ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് തുടച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ തുടച്ചെടുക്കാൻ പറ്റി. ആദ്യം ഒന്ന് നല്ലപോലെ തുടച്ചതിന് ശേഷം ഇത് കുറച്ചങ്ങോട്ട് ഒഴിക്കുക.
ഒഴിച്ചിട്ട് ഒന്നുകൂടെ തുടച്ചെടുക്കുക. അപ്പോൾ അങ്ങ് നമുക്ക് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ മുറിയും കിച്ചണും ഒക്കെ നമ്മൾ കഴുകി വിടുകയാണെങ്കിൽ, തുടയ്ക്കുകയാണെങ്കിലും കഴുകി വിടുകയാണെങ്കിലും നമ്മൾ ഇതുകൂടെ ഒന്ന് ഒഴിച്ചിട്ട് കഴുകുവാണെങ്കിൽ നമ്മുടെ മുറിക്കകം ഫുള്ള് നല്ല സ്മെല്ലായിരിക്കും. ആ പാറ്റാഗുളികയുടെ ഒരു സ്മെല്ല് മുമ്പിൽ വരില്ല കേട്ടോ. ആ പാറ്റാഗുളികയുടെ സ്മെല്ല് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് comfort ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു തവണയെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കണേ, അടിപൊളി ടിപ്പാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.